തരുൺ മൂർത്തി സംവിധാനം ചെയ്ത mohanlal നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും. വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയത് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ഇറങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്ന് ആദ്യത്തെ ദിവസം തന്നെ സിനിമയ്ക്ക് പോസിറ്റീവ് അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടാവുന്ന രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തരുൺ മൂർത്തി എന്ന സംവിധായകന് mohanlalിനെ സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സിനിമയിലുടനീളം എല്ലാ കഥാപാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു മലയാളം സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഈ ഒരു സിനിമയിൽ ചേർത്തിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായിട്ട് റിലീസിന് വന്ന സിനിമയായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ എന്ന സിനിമയിൽ ലാലേട്ടനെ പ്രേക്ഷകർക്ക് വേണ്ട രീതിയിൽ ലഭിച്ചില്ല എന്ന പരാതിയും ഉണ്ടായിരുന്നു. എങ്കിലിതാ സാധാരണക്കാർക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഒരു കഥാപാത്രമായി എത്തിയിരിക്കുകയാണ് mohanlal thudarum എന്ന സിനിമയിലൂടെ. ഷൺമുഖൻ എന്ന ഫാമിലി കഥ പറയുന്ന സിനിമയുടെ അവസാന രംഗം വരെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ഈ ഒരു സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ രണ്ട് നെടുന്തൂണുകളാണ് mohanlalും മമ്മൂട്ടിയും. ഇപ്പോൾ ഇതാ mohanlalിന് തുടർന്നുള്ള വിജയങ്ങൾ തന്നെയാണ് സിനിമകൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ mohanlal ചിത്രങ്ങൾ പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു സിനിമ ഇൻഡസ്ട്രിയിൽ കണ്ടുകൊണ്ടിരുന്നത്. എങ്കിലിതെല്ലാം മറച്ചുകൊണ്ട് തന്നെയാണ് thudarum എന്ന സിനിമ തിയേറ്ററുകളിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ mohanlalിൻ്റെ ഒരു സിനിമ പോസിറ്റീവ് അഭിപ്രായം വന്നാൽ ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കും. ഇപ്പോൾ ഇതാ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സിനിമയുമായി മാറിയിരിക്കുകയാണ് തുടരും. ആദ്യ ദിനത്തിൽ തന്നെ കേരളത്തിൽ നിന്നും അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. വേൾഡ് വൈഡായി കണക്കാക്കപ്പെടുന്ന കളക്ഷൻ സിനിമ എട്ട് കോടിക്ക് മുകളിലാണ്. രണ്ടാം ദിനത്തിലേക്ക് സിനിമ വളരെയധികം ബുക്കിംഗ് ആണ് കാണപ്പെട്ടത്. രണ്ടാം ദിനത്തിൽ വേൾഡ് വൈഡായിട്ട് റെക്കോർഡിട്ടിരിക്കുന്ന കളക്ഷനാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇരുപത്തിനാല് പോയിൻറ്റ് ഇരുപത്തഞ്ച് കോടി രൂപയോളമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ടോട്ടൽ ബിസിനസ്സായി നാൽപ്പത് കോടിക്ക് മുകളിലാണ് സിനിമ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. thudarum cinema നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.